പലരും വാഴയില വെട്ടാൻ പറമ്പിൽ പോകുമ്പോൾ ചോദിക്കുവേ, നിങ്ങളുടെ മുറ്റത്തിന് സമീപം വാഴ വെച്ചുകൂടെ?
ഉം. ഉം.
പക്ഷേ ചിലർ സന്ധ്യക്ക് നടക്കൂടെ. തിളപ്പിക്കാൻ വെച്ചേക്കണ ചോറ് ഗ്യാസയിലേക്ക് വീണം. അന്നേരമാണ് നിങ്ങൾ പറയണ വെട്ടിച്ചുകൂടെ. അപ്പം എന്നോട് പറയൂ കേട്ടോ, വല്ലപ്പോഴും ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ചേക്കാം.
ആ.
എന്നാ പോത്തിറച്ചിയോ?
ഏത് വശത്താ ഉപ്പിടണത്? ഇടതുവശമാണോ?
കൂട്ടുകറി കണ്ടിട്ട് ബീഫ് റോസ്റ്റാണെന്ന് തോന്നുന്നു.
ഊണിനുള്ള ഒരുക്കങ്ങളായിരിക്കും അല്ലേ?
അവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം കറിക്കരിയണം മുഴുവൻ ഇവിടെയാ.
ഉം.
അടുക്കള മുഴുവൻ ക്ലോസ് അല്ലേ.
പണി നടക്കണ കാരണ ഒരാഴ്ചയും കൂടെ സഹിച്ചാ മതി.
ഒരാഴ്ച പോരാ, ഈ മാസം ഫുൾ വേണം.
ആ.
അപ്പോൾ അത് ഊരിക്കഴിഞ്ഞാൽ പിന്നെ തേക്കണ്ടതല്ല.
ഉം ഉം ഉം.
ഈ മാസം ഫുൾ അങ്ങനെയായിരിക്കും ഏപ്രിൽ. അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കാം.
അതെ. മഴയൊന്ന് പെയ്യുമായിരിക്കും.
നല്ല ചൂടാ, നല്ല ചൂടാ. കൂട്ടുകറിയുടെ ഒരു കിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതേ ടേസ്റ്റി നിബിൾസിൻ്റെയാണ്. അത് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക.
അതെ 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 അതെ.
കട്ട് ചെയ്യട്ടെ,
ഉം.
ഇതിലേക്ക് ഇട്ടേച്ച് കാണിക്കാം.
അതെ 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 അതെ. കൂട്ടുകറി നല്ലതാ.
നല്ലതാണ്.
എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു സാധനമാണ് കൂട്ടുകറി. കാരണം അതിന് ഇച്ചിരി മധുരം വരാറുണ്ട്.
മതി, ഞാൻ പറയാൻ വന്നത് അത് മധുരം ഉള്ളത് കൊണ്ടായിരിക്കും നിനക്ക് താല്പര്യം.
ഉം. അതെ അതെ. എനിക്ക് ഈ മധുരം കറികളിൽ വരുന്നത് വലിയ താല്പര്യ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ.
ഉം. ആ.
ഇത് പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലെന്നാണ് ഇതിൽ എഴുതിയേക്കണത്.
അതെ അതെ അതെ.
വൺ ഫിഫ്റ്റി റുപ്പീസാണ്, ഇത്രയേ ഉള്ളൂ ഐറ്റം.
ഉം.
പക്ഷെ എന്നാൽ അതിൻ്റേതായ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാവൂല്ലോ, അതുകൊണ്ടായിരിക്കും ആ റേറ്റ്.
അതെ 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 അതെ.
പിന്നെ എമർജൻസി ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നല്ലതാട്ടോ, ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോഴൊക്കെ, ടൂറ് പോകും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാനും ചൂടാക്കി എടുത്താൽ മതി ജസ്റ്റ്.
അതെ.
ഇതേ
ഞാനിപ്പോ മേടിച്ചെന്നാ വെച്ചാൽ നമുക്കിവിടെ പണിയൊക്കെ നടക്കണ കാരണം നമുക്ക് അധികമൊന്നും അങ്ങനെ ചെയ്യാനുള്ള ഒരു അവസരം ഇവിടെ ഇല്ല.
ഒരുപാട് ഒരു വലത്തും ഒരു ചാറും ഉണ്ടാവുള്ളൂ മിക്കവാറും.
അതെ.
പിന്നെ ഒരു പിക്കിളുണ്ടാവും, അല്ലെങ്കിൽ ഒരു ചമ്മന്തി. അത്രയൊക്കെ ഞങ്ങൾക്കിപ്പം സ്ഥിരമായിട്ട് തന്നെ ഉള്ളൂ. പിന്നെ നോമ്പാലായതുകൊണ്ട് പച്ചക്കറി ആയിരിക്കും സ്ഥിരം, അല്ലെങ്കിൽ ഒരു മീൻകറി വെച്ച് വെച്ചാൽ രണ്ടു മൂന്ന് ദിവസം ഇരിക്കൂലോ.
ഉം.
ഇനിയിപ്പം ആ
അപ്പൊ ഒന്ന് രണ്ട് കറിയും കൂടെ അഡീഷണൽ ഇരുന്നോട്ടേന്ന് കരുതിയാ ഞാനിത് മേടിച്ചത്.
മേടിച്ചതാ. നീ മൂന്ന് കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട്, ചീരത്തോരൻ്റെ ഇൻസ്റ്റന്റ്, കൂട്ടുകറിയുടെ, പിന്നെ സാമ്പാർ.
ഉം. അതെ.
അത് രണ്ടും എടുത്തില്ല കേട്ടോ, ഇത് മാത്രം എടുത്തോളൂ. കാരണം കുറച്ച് കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പം ഇത് മാറ്റട്ടെ എന്നാ.
ഉം. ഉം. നന്നായി ചൂടാക്കി അങ്ങ് എടുത്താ മതി.
അത്രേ ഉള്ളൂ.
തിരക്കുള്ള സമയമായതുകൊണ്ട് ഇങ്ങനെ വന്നത് എളുപ്പമായി ഇപ്പൊ.
സൗകര്യമായി.
ഉം. ഇപ്പൊ കൂട്ടുകറി നമ്മൾ എടുത്തു വെച്ചു കേട്ടോ. ഇനി നമ്മൾ ടേബിളിലേക്ക് എല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ്.
ആ വെച്ചോ വെച്ചോ,
അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം.
ഊണ് കഴിക്കുമ്പോ കാണാം അല്ലേ?
ഉം. സ്പൂണൊക്കെ പിന്നെ ഇടണുള്ളൂ എന്ന് അമ്മ പറഞ്ഞേ.
ഊണായില്ല, പന്ത്രണ്ടേ മുക്കാലാണ്.
സ്പൂണ്.
ആ സ്പൂൺ പിന്നെ ഇടാം. അപ്പം നമുക്കൊരു രണ്ട് മൂന്ന് വാഴയില വെട്ടിയെടുക്കാം.
ഉം.
ഇത് വെട്ടായിരുന്നതേ. പലരും വാഴയില വെട്ടാൻ പറമ്പിൽ പോകുമ്പോൾ ചോദിക്കുവേ, നിങ്ങളുടെ മുറ്റത്തിന് സമീപം വാഴ വെച്ച് കൂടേന്ന്.
ഉം. <laughs>
മുറ്റത്തിന് സമീപമുള്ള വാഴയൊന്ന് കാണിച്ചേരെ.
അതെ.
ദേ ഞാലിപ്പൂവൻ കൊലച്ച് നിൽക്കണത് വലുതാ.
ഉം.
അതിൻ്റെ അപ്പുറേ കിണറ്, കിണറിൻ്റെ അപ്പുറേ പാളയംകുടൻ്റെ അവിടെ നിപ്പുണ്ടാ മുള്ളാത്തയുടെ അവിടെ പാളയംകുടൻ.
അതെ.
പിന്നെ ഇതേ ഞാലിപ്പൂവൻ്റെ രണ്ട് തൈവാഴ ഇവിടെ. ഇത് ഞാൻ വെട്ടൂലാത്ത എന്നാന്ന് വെച്ചാൽ മുറ്റത്തിൻ്റെ പരിസരത്ത് നിൽക്കണ വാഴയുടെ ഇത് വെട്ടിയെടുക്കാൻ എനിക്ക് ഇഷ്ടക്കുറവാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമ്പോൾ വാഴയിലയോട് കൂടി ഒരു തമാശ അതിൻ്റെ കൂടെ പറയാം.
ആ. ഭംഗിയാട്ടോ അത് കാണാൻ.
വാഴയിലയോട് കൂടി ഇങ്ങനെ കയറി വരുമ്പോൾ ആൾക്കാർ കാണുന്നത് എനിക്കിഷ്ടമാണ്.
ഉം.
പക്ഷേ ചിലർ സന്ധ്യക്ക് നടക്കൂടാ, നടക്കുമ്പോ എന്നെ വാ എന്നെ സൂം ചെയ്തോ, നടക്കുമ്പോ കാണിക്കുന്നത് ഒരാവശ്യമില്ല. എനിക്കിങ്ങനെ അല്ല, ഇത് ആരെടുത്താന്നറിയില്ല.
അതൊന്നും ഞാനെടുത്തതല്ല.
ഈ പിച്ചിക്കറിന ആളെങ്ങനെയാന്ന് വെച്ചാൽ ഇച്ചിരി ഞാൻ എടുത്തേച്ചു ചുരുട്ടി
ഏയ്, ഞാനത് ചവയ്ക്കും.
ആണോ?
ഉം.
ആ എനിക്കറിയില്ല എന്തിനാന്ന് പിച്ചിക്കറി എടുക്കുക. ഇതെന്നാ വേറെ.
എന്നിട്ട് തുപ്പിക്കളയും.
ആ എന്നാ ഇതെനിക്ക് തോന്നുന്നു പണിക്കാരെടുത്തായിരിക്കും.
അതൊന്നും ഞാനല്ല.
അവര് ചായ കുടിക്കാൻ നേരത്തെ വാഴയില കീറാറുണ്ട് അവര്.
ഉം.
ഇവിടെ ഇരുന്ന് മുറ്റത്ത് അവരീ ഹോട്ടലിൽ നിന്ന് പൊതിയല്ലേ മേടിച്ചോണ്ട് വരാം രാവിലത്തെ ചായപ്പോൾ.
ആ. ഉം ഉം ഉം.
അതിനായിരിക്കും ദേ ഓർമ്മ അവർ കുടിച്ചു വെച്ചാൽ
ആ. <chuckles> അത് ചെലപ്പോ ഇരിക്കാൻ വേണ്ടിട്ടായിരിക്കും.
കൂമ്പോട് കൂടി ആയിരിക്കും. എല്ലാം ഇരിക്കൂല, ഇരിക്കുന്നത് ചുമ്മാ തോർത്ത് വിരിച്ച് വെച്ച് ഇവിടെ അടിച്ചിട്ടേക്കൂലേ, സുഖമല്ലേ.
ഉം.
അപ്പം നമുക്ക് ദേ പറമ്പിൽ തന്നെയുള്ള വാഴയില വെട്ടിയെടുക്കാം. ഒരു മൂന്നില മതി.
ഉം ഉം ഉം.
അതിനൊക്കെ ഇപ്പം മഴ പിടിച്ചതുകൊണ്ട് ഒരു നാമ്പ് വന്നിട്ടുണ്ടല്ലേ.
ഉം.
അപ്പം നമുക്കൊരു മൂന്നില വെട്ടിക്കൊണ്ട് വരാം. ചോറ് തിളപ്പിക്കാൻ വെച്ചേക്കും. അധികം നേരം നിന്ന് കഴിഞ്ഞാൽ തിളപ്പിക്കാൻ വെച്ചേക്കണം ചോറ് ഗ്യാസയിലേക്ക് വീണം ആവും.
ആ.
അപ്പം അത് പറ്റൂല. അത് കാരണം നമുക്ക് ഇല വെട്ടി വേഗം വരാം കേട്ടോ.
വേഗം വരാം.
ഇപ്പം ദേ കാന്താരിക്കുമൊക്കെ ഒരു ഉണർവ് വന്നു തുടങ്ങി.
ഉം.
ഞാനിന്നതിൽ പഴുത്ത് മുളക് പറിച്ചു.
ഉം ഉം ഉം.
എന്നാന്നോ വേനൽ മഴ കിട്ടിയപ്പോൾ ഒരു ചെറിയ ഉണർവായി.
ഉം. ദേ.
ദേ കട്ട ബൊഗൈൻവില്ലയില് അടുത്ത ട്രിപ്പ് പൂവായി. ദേ
ഉം ഉം ഉം.
ദേ
ആഹാ. മറ്റേ പൂ മങ്ങി തുടങ്ങിയില്ലേ?
മറ്റേ ആ അല്ല ഒരു പൂവില്ലേ, ദേ കൊമ്പോട് കൂടി ഒടിഞ്ഞു പോയി ആ കാറ്റത്ത്.
ഉവ്വോ? ആ.
പിന്നെ ഒരെണ്ണത്തിൽ ഞാൻ കുറേ കോലുകൾ കുത്തി വെച്ചതാ.
ഇത്രേ ഉള്ളു ബലം അപ്പൊ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ബലം. ദേ ദേ ഇവിടെ വന്നിട്ട് ദേ കൊമ്പ് ഞാൻ ഒടിച്ച് കളഞ്ഞു. അതിങ്ങനെ ഒടിഞ്ഞ് കിടക്കുമായിരുന്നു നേരം വെളുത്തപ്പം.
ഉം ഉം.
ഇപ്പം ആ കാറ്റത്ത് ഇത് ചെയ്താ ബലയില്ലല്ലോ. പിന്നെ ഇതേ പിങ്ക് നിറച്ചുണ്ട്.
ഉം.
ലാവൻഡറിൽ മൂന്നാമത്തെ ട്രിപ്പ് ദേ എല്ലാം പൂവായി.
ഉം ഉം ഉം.
ആണോ? ദേ തെളിഞ്ഞ പൂവ് തന്നെ ഉണ്ടോ?
ഉം.
തെളിഞ്ഞ തെളിഞ്ഞ പൂവാ. എന്നെ ചതിച്ചത് മാത്രം
ഉം. ഇവൻ ഉണ്ടാവണില്ലല്ലേ?
ഉണ്ടാവണില്ല. ഓ ഉണ്ടാവുമായിരിക്കും.
ചെലപ്പോ ഉണ്ടാവും കുറച്ച് കഴിയുമ്പോ.
ദേ ഞാൻ വെട്ടി തളരി പോലെ വന്നിട്ടുണ്ട്, പക്ഷെ അതിൽ പൂക്കണ്ണിയില്ല, ഇല തന്നെയാണ്.
ഉം.
ഞാൻ ചിലപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ ഒന്നൂടെ വെട്ടും.
<chuckles> ആ.
അപ്പേ അറിയാം എങ്ങനെ വരുമെന്നുള്ളത്.
വെട്ടാൻ പിന്നെ മിടുക്കിയാ നമ്മള്.
പിടിക്കുക പോകാം എന്നാ വാ.
ഉം. വെട്ടുന്നതിന് എഫേർട്ട് ഇല്ലല്ലോ.
അത് ശരിയാ, പിടിപ്പിക്കാനല്ലേ പ്രശ്നം, പിടിപ്പിക്കാനല്ലേ വിഷമം.
നട്ടുണ്ടാക്കുന്നതിനല്ലേ എഫേർട്ട്.
ഉം. ആ, ഞാനാ ഇത് കാണിച്ചു തരാട്ടോ.
ഏതാ?
ഓൾ സീസൺ മാവ് പൂത്തത് നിറച്ച് പൂക്കളാ.
ആ അത് കാണിച്ചോ കാണിച്ചോ, എന്നിട്ട് പോവാ. ഞാൻ കാണാറുണ്ട് പോയി. ഈ വൈകുന്നേരങ്ങളിലേ പണിയണ ചേട്ടന്മാർ പോയി കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും.
ഉം. ഉം. ഉം, ഉം, ഉം.
വാഴയില നോക്കട്ടെ കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടെന്നേ. പൊട്ടാത്ത ഇല വേണം. വാഴയില ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. പൊട്ടിയ ഇല കൊള്ളാവോ? അതുപോലെയല്ലേ നോക്കണം. ഇത് മുഴുപ്പും വേണം.
നന്നായിട്ട് ഉണ്ണാനാണോ മുഴുപ്പ്? അതിനമ്മയ്ക്ക് അഭിപ്രായം ഇല്ല. അഭിപ്രായം ഇല്ലാത്ത കാര്യങ്ങൾ കുറവാണല്ലോ.
എടി ഇതാ അടി കാപ്പിത്തൈ.
ആ, കലയാ.
ഇത് കലയാ കലയാ. ഏ അത് വേറെ. ഇത് അവിടെ നിന്നത് എനിക്ക് തോന്നണതേ ഉണങ്ങിപ്പോയെന്ന് എനിക്ക് തോന്നണേ.
ഉം.
അത് പറിച്ചു കളഞ്ഞേക്കാം. അത് കാപ്പിയല്ല. ദേ ഇത് കാപ്പിയാ, ഇത് കാപ്പിയാ, ഇത് കലയാ.
കാപ്പിയല്ലത്. ഉം. ഇത് കാപ്പിയാ.
അപ്പം അത് രണ്ടും കാപ്പിയായിരിക്കും എന്ന് പറഞ്ഞ് നിന്ന് ഇത് കലയാ. ഇതങ്ങ് മുറിക്കുക.
ഉം.
ഇന്നാളെ വന്നപ്പോൾ നിങ്ങളുണ്ടായിരുന്നു കെ സി ബിക്കാർ ടച്ചിങ്സിന് വന്നായിരുന്നു. ഇവിടെ മുറിക്കാനൊന്നും ഇല്ലായിരുന്നു. ഇത് കാപ്പിയാ.
ഉം.
അത് അവിടെ നിന്നത് ഉണങ്ങിപ്പോയിട്ട് വേറെ വന്നതിനപ്പോൾ ശുശ്രൂഷിച്ച് ഇട്ട് വെച്ചേക്കണം.
ആ,
ഉണങ്ങിയതായിരിക്കും ചൂട് കൊണ്ട് ചിലപ്പം. ഇതൊക്കെ പറഞ്ഞിട്ടും വാഴയില ഉണ്ടെങ്കിലും വാഴയില കിട്ടിയിട്ടില്ല.
ഇത് കാപ്പിയാ.
ഇത് കാപ്പിയാ.
വേഗം പൂവിടുട്ടോ.
പറഞ്ഞ അവരുടെ അടുത്തുനിന്ന് പറഞ്ഞേരാം അല്ലേ. നമ്മൾ ഒരു കൊല്ലം അതിൽ ഒരെണ്ണത്തിൽ പൂ വന്നതായിരുന്നു.
അതെ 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 അതെ.
ഇത് ഒരെണ്ണം വെട്ടാം, പൊട്ടാത്തതാ. ഈ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ അത് പൊട്ടും, അതാ കുഴപ്പം.
ഉം.
വെട്ടുവാണേ
ഉം.
ഒരെണ്ണം വിട്ട് കഴുകിയെടുക്കണം. എന്താ ഇതൊക്കെ പൊട്ടി നിൽക്കുവോ വെച്ചതാ കുഴപ്പം. ദേ എന്താ പൊട്ടി നിൽക്കുവോ?
ഉം.
അതിൽ വെട്ടാം. അവിടെ ഒരെണ്ണം വെട്ടാൻ വേണമെങ്കിൽ അത് കൂമ്പലി, അത് വാഴയ്ക്ക് കേടായിരിക്കും നടക്കുന്നത്.
ആ, അത് വേണ്ട.
വേണ്ട, വാഴയ്ക്ക് കേട് വരും. ഇത് വെട്ടിയാലോന്ന് പറഞ്ഞു.
ഉം. അത് വെട്ടാം.
കഴുകാനുള്ള വെള്ളം കിടക്കാം. ഇതല്ലേ കൂമ്പിത് വെട്ടാല്ലേ?
ഉം.
പക്ഷെ ഇച്ചിരി ഉണങ്ങിയതാടി,
ആ, അത് വേണ്ട.
വേണ്ട.
ദേ അവിടെ ഉണ്ട്.
അത് കൂമ്പലയല്ലേ? കൂമ്പല വെട്ടി വാഴ പോവും.
ഇതിലുണ്ടല്ലോ, ദേ ഈ ഇല.
അതൊക്കെ ഉണങ്ങിപ്പോയത് നോക്കി അരുവ് നോക്കിക്കോ. ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഇത് ചെറുതാണ്, അങ്ങനെ വെട്ടാം.
ആ, അത് പൊട്ടിയതാ.
അല്ല അത് മതി.
ആ, അതെനിക്ക് മതി എന്നാ.
ആ ഞാൻ വേണമെങ്കിൽ ഞാനെടുത്തോളാം.
ഉം.
നീ അത് കാണിച്ചു തരാം, എന്നിട്ട് വേഗം പോകാം. മാവിൻ്റെ പിടിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഉം.
ആ പൂവ ബാ ബാ പോരെ, ഞാൻ വരാം.
ആ, അതെ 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 അതെ. വാഴത്തോപ്പിലൂടെ നടക്കണാണോ നല്ല രസം.
പക്ഷെ പക്ഷെ എന്നാന്നറിയാമോ, ഈ വേനൽ മഴ വന്നപ്പോഴാ ഇലയ്ക്കൊക്കെ ഒരു ഉണർവ് വന്നു.
പണ്ടത്തെ ഗ്രാമാന്തരീക്ഷം ഓർമ്മ തന്നെ. അതെ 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 അതെ.
മറ്റേ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈ. പക്ഷേ ഗ്രാസ് കട്ടിങ് ജനുവരി ഫെബ്രുവരി മാർച്ച്, ഇപ്പം ഏപ്രിലല്ലേ, മൂന്ന് മാസം കൊണ്ട് പുല്ല് കിളുത്തു.
ഉം. ആ,
ഇനിയിപ്പോൾ മഴയത്ത് ഞങ്ങൾ വെട്ടുമൊന്നുമില്ല. ഇനി മഴയുടെ ഒന്ന് മാറി സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് ഇനി തെളിക്കൂളാം.
ആ
അന്നേരമാണ് നിങ്ങൾ പറയണ വെട്ടിച്ചുകൂടെ. അതെല്ലാം ശരി, അംഗീകരിച്ചു. പക്ഷേ അന്ന് തന്നെ വെട്ടിയതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മണിക്കൂറിൻ്റെ റേറ്റും പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പം നമുക്കതിൽ കൂടുതൽ പറ്റില്ല, അതുകൊണ്ടാട്ടോ ആയി.
അന്നേണ്ട് ആറായിരം എങ്ങാണ്ടായില്ലേ?
അത് ഞാൻ ഡയറിയിൽ, അപ്പയുടെ ഡയറിയിലുണ്ട്, നോക്കിയാൽ കൃത്യം അറിയാം ഒരു മണിക്കൂറിന് എത്രയാണെന്നുള്ളത്.
ഉം.
ആ സിജോ ചേട്ടൻ
ആ
പല ദിവസങ്ങളിൽ വന്ന് വെട്ടി. പിന്നെ ആ ഏരിയ മുഴുവൻ തെളിച്ചത് ഇതിന് വേണ്ടിയാട്ടോ, കോമ്പൗണ്ട് വാളിന് വേണ്ടി.
അതെ.
ഇപ്പോൾ ഫ്രണ്ട് ഏരിയ എല്ലാം വെട്ടിയതാണ്. പക്ഷെ മുള്ള് പടയഞ്ച പടയഞ്ച പോയി, പടയഞ്ചയുടെ ഏ ചാമ്പാട പിടിച്ചില്ലേ, ഇഷ്ടം പോലെയുണ്ട്.
മുള്ള് കേറിയോ? ദേ ഇതിലെന്തു മാത്രല്ലേ?
അപ്പം എന്നോട് പറയും കേട്ടോ, വല്ലപ്പോഴും ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ചേക്കാം.
ആ <laughs> ഏ.
ഞാൻ ഒന്നരാടം ഒഴിക്കാറുണ്ട്, പക്ഷേ മഴ പെയ്താൽ പിന്നെ തൊട്ടിട്ടില്ല കേട്ടോ, ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ വെറുതെ ഈ പൂവ് അതേ നല്ല രസല്ലേ?
എന്നാ മാവിൻ്റെ പിടിച്ച് ആ നല്ല രസം.
ഇങ്ങനത്തെ പൂവിനാണ് ഞാൻ കാത്തിരിക്കാറ് എപ്പോഴും.
എടി ഒരു കാര്യം പറയാ ചെയ്യണം, ഈ സീസണിലേ മെയ് ആകുമ്പോഴത്തേക്കും പിങ്ക് മേടിച്ചോ.
ഉം. ആ പിങ്കും മേടിക്കണം.
ആ ആ ഞാൻ വല്യപ്പട് പറഞ്ഞപ്പോൾ വല്യപ്പ പറഞ്ഞു ഒരു പിങ്കും കൂടെ വെക്ക്, കാര്യം കേട് വന്നാലും ഇത് വെക്കുമ്മ, ചാമ്പ ഇതാണെങ്കിലും.
ആപ്പിൾ ചാമ്പ. ആ
ദേ വേറെ ഉണ്ട് ദേ അതിൻ്റെ പൂ കണ്ടോ, പക്ഷെ അതാ ഫ്രഷ്.
ആ ഇവിടെ ഉണ്ടല്ലോ.
ദേ ഇത് ഞാൻ അത് രണ്ടു മൂന്ന് ദിവസം ആയതാ, അതാ അങ്ങനെ നിൽക്കണേ.
ആ ദേ.
ഞാൻ വെള്ളിയാഴ്ച കണ്ടതായിരുന്നു.
കണ്ടോ ഇത് പൂത്തത്?
പിടിച്ചോ? ആ പിടിച്ച് ഉണ്ണിയില്ല അല്ലേ, അതിലെ ഉണ്ണി പോയി, ഇതിലെ ഉണ്ണി പോയി.
ആ അത് മുഴുവൻ പുഴു തിന്നുവാന്നേ.
അല്ല ആ വെറുതെ എന്നാ ചെയ്യാനല്ലേ, എന്നാലും പൂത്തല്ലോ.
ഉം. എന്തോരുവാന്ന് നോക്കിയേ.
നീ പറയണ അനുസരിച്ച് പറഞ്ഞതനുസരിച്ച് നമ്മുടെ അപ്പുറത്തെ സുനില ഹോം ഗ്രൗണ്ടിൻ്റെ കുളമ്പ് മാവ് മേടിച്ചു.
ഉം. ഉവ്വാ.
ആ പിന്നെ ഓർഡിനറി ഒരു ബഡ് പ്ലാവ് മേടിച്ചു.
ആ ആ ആ.
ഇനിയിപ്പോൾ ഹോം ഗ്രൗണ്ടിൻ്റെ തന്നെ വേറൊരു പ്ലാവോ മാവോ ഏതാണ്ട് അടുത്ത മാസം മേടിക്കാൻ പോകുമെന്ന് ഇവിടെ വന്നപ്പോൾ പറഞ്ഞു.
ഉം ഉം ഉം.
അത് അന്നാമോള് പറഞ്ഞ അനുസരിച്ച് ആ ഹോം ഗ്രൗണ്ട് മേടിച്ചതെന്ന് എന്നോട് പറഞ്ഞു.
<laughs> ദേ ഇതൊക്കെ പൂവാവണതാ ദേ.
ആ അതെ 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 അതെ. ഓ ഇത് മുഴുവൻ പുഴു തിന്നു പോയി.
ആ
ആ എന്നെങ്കിലും ആവട്ടെ, ഏതായാലും പൂത്തിങ്ങനെ നല്ല രസമായിട്ട് നിൽക്കണ്ടല്ലോ.
ദേ.
ഇങ്ങനെയായിരിക്കും പണ്ട് അപ്പച്ചൻ ഇവിടെ നട്ട് അപ്പയുടെ ബാല്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നല്ലേ എനിക്ക് തോന്നണത്.
ഉം. അതെ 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 അതെ.
ബഡ് മാവ് നല്ല രസമുണ്ട്.
പക്ഷെ നല്ല രസമല്ലേ ഇത്?
ഇനി പോകാന്നാ, ഇത് പക്ഷെ ഇച്ചിരി ചെറുതാ, ബാ പോകാം.
ഉം.
മൂന്നിലയ്ക്ക് പകരം നാലില, അതിലൊരെണ്ണം കുഞ്ഞിതായിപ്പോയി.
ഉം.
ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണം. പൊട്ടിപ്പോട്ടോ, ഒന്നിച്ച് പിടിച്ചോ. ഇങ്ങനെ വട്ടം പോകാൻ എന്നെ കൊണ്ട് പറ്റില്ല. കഴുകിയേച്ച് തുടക്കണതാ.
ഉം.
കഴുകിയില്ലെങ്കിലേ മാലിന്യമായിട്ട് നിൽക്കുമല്ലേ. മഴ പെയ്ത് തോർന്നതാണെങ്കിൽ കുഴപ്പമില്ല.
അതെ
ഇതിപ്പോൾ ഡ്രൈ ആയിട്ട് ഇന്നലെ ഇന്ന് വെളുപ്പിന് ഇച്ചിരി ചാറി, പക്ഷേ അതിലേക്ക് പുള്ളും പാണ്ടുമുണ്ട്. അപ്പം നമ്മൾ കഴിക്കാനുള്ള ഇതല്ലേ, അപ്പോൾ എപ്പോഴും കഴുകിയെടുക്കണം, അതാ നീറ്റായിട്ടിരിക്കണം. എന്നിട്ട് ഞാൻ സിറ്റ് ഔട്ടിൻ്റെ ഇവിടെ നിലത്തിട്ട് തന്നെ ചെയ്യണം. കാരണം മറ്റേ ഭാഗം നമ്മൾ ഉപയോഗിക്കണില്ല, അതുകൊണ്ട് ആ ഭാഗം ഇങ്ങനെ വെച്ച് വെച്ച് ഉപയോഗിക്കുന്ന ഭാഗം നീറ്റായിട്ട് തുടച്ചെടുക്കണം.
അതെ.
എൻ്റെ രീതിയാട്ടോ ഇതൊക്കെ, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ചെയ്യാം. ഞാൻ എൻ്റെ രീതി കാണിച്ചതാണ്. ഞാൻ സെറ്റ് ചെയ്തു കേട്ടോ. ഞാൻ മാറി വരാം.
എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
ഈ ശർക്കര വരട്ടിയും കാവർത്തും വിഷുവിന് വെക്കുമോ?
വെക്കും വെക്കും.
അടച്ചേക്കാം, എന്നിട്ട് വിളമ്പമ്പ എടുക്കാം. ഈ ചോറെടുത്ത് വെക്കുവോ കേട്ടോ, താമസമില്ലല്ലോ. അല്ല, അത് ഫാനിട്ടോട്ടെ എന്നാ. ഇനി
ഉം.
ഉപ്പ് എവിടെയോ പോലും വെക്കണ്ടേ, അത് മാത്രം അറിയില്ല. അതങ്ങ് വെച്ച് കൊടുത്തേക്കാം. സൈഡ് ഇലയൊക്കെ മര്യാദയ്ക്ക് വെച്ചിട്ടുണ്ട്. ദീപാ, ആ അടച്ചേക്കണം.
ഞാനിതാവോ.
അപ്പയ്ക്ക് ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. ചോറ് തണുക്കാതിരിക്കണമെങ്കിൽ ഫാനിടാതെ ചോറിനാൻ പറ്റില്ല എന്തായാലും. ഏത് വശത്താണ് ഇപ്പോൾ ഉപ്പ് ഇടണത്? ഇടത് വശമാണോ?
ഉം.
ഇച്ചിരി അങ്ങ് ഇട്ട് വെച്ചേക്കാം. ഇവിടെ വെച്ചേക്കട്ടെ എന്നാ.
ഓ, ഇത്
ഏ വാ, വേറെ ഇലയില്ലെന്ന്. ഇങ്ങനത്തെ ഇല നോക്കിയിട്ട് എല്ലാം പൊട്ടിക്കിടക്കുക. വലുതത് ഒരെണ്ണം കിട്ടി. ഇപ്പം എന്നെ ചെയ്യണ എന്നാണ് പിന്നെ കുലു കുലു എന്നുള്ളത് അതെടുക്കാൻ പറ്റില്ല. പിന്നെ പൊട്ടയിലകളാ മൊത്തം ഈ മഴവെള്ളം വീണ്.
എടീ,
വാ, വാഴയില ഇതുമൊക്കെ വെക്കണ്ടല്ലേ, ചിപ്സൊക്കെ വെക്കട്ടെ.
ഉം.
എന്തോ അത് ചിപ്സും ഇത് അതെവിടെയാ പോലും വെക്കണത്?
ഇതെന്നാടി? എന്നാ പോത്തിറച്ചിയോ?
അത് ആഗ്രഹമുണ്ട്, ഒരാഴ്ച കൂടെ കഴിയട്ടെ. ഒത്തിറച്ചി
ഷോർട്സ് ആദ്യം ഇതെന്നെ ഇങ്ങനെ വളച്ചൊക്കെ വെച്ചേക്കണേ, നേരെ വെക്കും.
ഇല വെച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോണത്.
എല്ലായിടത്തിൻ്റെയും സ്പൂൺ ഒരേ സൈഡിലായിരിക്കണം.
സ്പൂൺ
ഉം.
ശർക്കര അധികം തിന്നൂല്ലോ എന്നോർത്താ. ഇത് ഇത് തുറന്ന് വെക്കായിരുന്നത് ചിപ്സ് ബൗളിൽ വെച്ചാൽ തണുത്ത് പോകും.
വേറെ കണ്ണിമാങ്ങ നല്ല, അതിൻ്റെ ഒരു ക്ലോസപ്പ് എടുത്തേടി.
ഉം.
നമ്മൾ കണ്ണിമാങ്ങ ഇടാൻ റെഡിയാക്കിയിട്ടുണ്ട് കഴിഞ്ഞ പോലെ നമ്മളിട്ടിട്ട്.
കറികൾ ഏതൊക്കെയാന്ന് എടുക്കാം. മാമ്പഴ പുളിശ്ശേരി, അച്ചിങ്ങ ഉലർത്ത്,
പുളിശ്ശേരി, നാടൻ അച്ചിങ്ങ ഉലർത്ത, വാങ്ങിച്ച കൂട്ടുകറി, വാങ്ങിച്ച കണ്ണിമാങ്ങ പിക്കിള, വാങ്ങിച്ച പുളിയിഞ്ചി, ഇത്രേ ഉള്ളൂ.
കൂട്ടുകറി, അതെ, പുളിയിഞ്ചി, വാങ്ങിച്ച അരി കൊണ്ടുള്ള ചോറ്,
പാല
വാങ്ങിച്ച അരി കൊണ്ട് ഇവിടെ ഉണ്ടാക്കിയ ചോറ്,
ഞാനിട്ടോളാം.
ഞാനിട്ട് തരാം.
പിന്നെ കായ വറുത്തത് ശർക്കര വരട്ടി.
അതും വാങ്ങിച്ചതാ.
ഉം.
പാലക്കാടൻ മട്ട റൈസ്
അതെ,
പറഞ്ഞോളൂ കേട്ടോ. വലിയ ഇലയായിപ്പോയി.
മതി മതി
അതിനാ മതിയായേ പറ്റൂല്ലോ.
മതി മതി മതി. ഇനി പിന്നെ ഇടാം.
ചൂടാറാതെ കലത്തിൽ നിന്ന് എടുത്തോണ്ട് വരാം അന്നേരം അന്നേരം, അതാ നല്ലത്.
അങ്ങനെയാണോ ഉദ്ദേശിക്കണേ?
ഞാൻ
എന്നാ നമ്മുടെ ഇലയിലും വെക്കട്ടെ ചോറ്.
ഉം.
പൂച്ചച്ചോറ്,
കുറച്ച് മതി കേട്ടോ.
പൂച്ചച്ചോറ്.
ഉം.
ഇത് പൂച്ചയ്ക്കല്ലാത്ത ചോറ്.
ഉം. ഇത് അമ്മ പൂച്ചയുടെ ചോറ്.
ചോറ് ഞാൻ ചോറ് ഫില്ല് ചെയ്തേക്കാം. എന്നാൽ പിന്നെ ഒന്ന് ഒറ്റയടിക്ക് ഇരിക്കാലോ.
ഉം.
നിനക്ക് കറി ഒഴിച്ചേക്കട്ടെ.
ഉം.
കൂട്ടുകറി.
എനിക്ക് ഓരോ കറി ഇട്ട് തന്നു.
കൂ- കൂട്ടുകറി കൂട്ടുകറി കണ്ടിട്ട് ബീഫ് റോസ്റ്റ് ആണെന്ന് തോന്നുന്നു ഇതിനകത്ത്.
മതി മതി. ഉം.
ആ അങ്ങനെ തോന്നും, അങ്ങനെ തോന്നും കേട്ടോ.
അങ്ങനെ വിചാരിക്കാം മനസ്സില്.
കണ്ട ഇച്ചിരി
ഉം. അങ്ങനെ മനസ്സിൽ വിചാരിച്ച് കഴിക്കാം.
ഓ, ഇത് നുറുക്കിയിട്ടില്ല.
ഉം.
ഇല്ല, കൈ കൊണ്ട് ചാലിക്കണം. എല്ലാവർക്കും അങ്ങ് ഇട്ട് പോകാമെന്ന് ഓർത്താ.
ഈ കണ്ണിമാങ്ങ നല്ല ജോറായിരിക്കണം.
ഉം.
അപ്പം എടുത്തോ കറി.
അപ്പക്ക് കണ്ണിമാങ്ങ വളരെ ഇഷ്ടപ്പെട്ടു.
കഴിഞ്ഞ പോലെ നമ്മളിട്ട കണ്ണിമാങ്ങ
ആ, അതും നല്ല സൂപ്പറായിരുന്നു.
എവിടെയാ കൂട്ടുകറി
കണ്ണിമാങ്ങയ്ക്ക് ഇച്ചിരി റെഡിഷ് കളർ കൂടിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം.
ഉം. ഉം. മതി മതി, ഒരുപാട് കൂട്ടുകറി വേണ്ട, മതി. അതിൽ ശർക്കര ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലേ?
ഉം.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല.
ഉം, ഇല്ലാന്ന് തോന്നുന്നു. നമ്മളാ ശർക്കര ചേർക്കണേന്ന് എനിക്ക് തോന്നണേ. ഇച്ചിരി കൂടി ഇട്ടോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്നോടിട്ടോന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട. ദേ പുളിയിഞ്ചി എടുക്കുക, കോമ്പിനേഷൻ.
എടുത്തു.
നിനക്ക് എവിടെയാണ് പുളിയിഞ്ചി വയ്ക്കണ്ടേ?
എവിടെയെങ്കിലും വെച്ചോ. ഉം.
മുളകാന്ന് തോന്നണം വീണത്.
ഉം. പുളിയിഞ്ചി നല്ലതാട്ടോ. അപ്പൊ പുളിയിഞ്ചി എടുത്തില്ലേ?
ഉം.
നല്ലതാ. ഞാൻ അപ്പം കഴിച്ചു തുടങ്ങിക്കോ. ഞാൻ ചോറും കൂടെ ഫില്ല് ചെയ്ത് വെച്ച്. ആ കണ്ണിമാങ്ങ ഇട്ടില്ല അല്ലേ?
ഉം. നല്ല ചുവന്ന കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ.
ഉം.
രണ്ടു പേർക്കും കൂടെ ഷെയർ ഷെയർ ചെയ്ത് മതിയല്ലോ.
ആ, അത് മതി. ഞാൻ അത്ര കണ്ണിമാങ്ങ ഫാനല്ല.
ഞാനും അല്ല. എന്നാൽ അത് ഈ വയറിൻ്റെ ഇതുകൊണ്ടാണ് ഞാനങ്ങനെ ഫാനല്ല എന്ന് പറഞ്ഞത്.
ഉം.
നീ തുടങ്ങിക്കോ.
ഉം.
കഴിക്കാം.
ഉം.
ഓക്കെ. എനിക്ക് ചമ്മന്തിയില്ലാത്തതുകൊണ്ട് ചാലിക്കാനൊന്നുമില്ല.
സിമ്പിൾ ഊണാ.
വളരെ സിമ്പിളാണ്.
ഉം.
വിഷു കഷ്ടാനുവാഴ്ച വാരത്തിലായതുകൊണ്ട് നമ്മൾ മിതമായിട്ട് മാത്രമേ കറികളൊക്കെ എടുത്ത് അത് കഴിക്കണുള്ളൂ.
അതെ.
നമ്മൾക്ക് കഷ്ടാനുവാഴ്ച വാരം അങ്ങനെയാണ്, അറിയാലോ അതെല്ലാവർക്കും. അപ്പം അത് കാരണം വളരെ മിതമായ രീതിയിലൊരു മീൽസ്,
ഉം. ഇത് സദ്യയൊന്നുമല്ല, ജസ്റ്റ് സാധാരണ നമ്മൾ കഴിക്കണതിൻ്റെ കൂടെ കുറച്ച് അഡീഷണൽ ഒന്ന് രണ്ട് കറികളൊക്കെ ചേർത്തു എന്ന് മാത്രം.
സദ്യയൊന്നുമല്ല. അതുകൊണ്ട് വാഴയില എടുത്ത് അങ്ങ് വിളമ്പിയെന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
പ്ലേറ്റിലാകുമ്പോൾ എല്ലാ കറികളും കൂടെ പ്ലേറ്റിൽ ഇതാവില്ല, അതുകൊണ്ട് മാത്രം ചെയ്തതാണ്.
മെയിൻ ആയിട്ടുള്ള സാമ്പാറൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ദേ ഉണ്ട്, എന്നാലും എടുത്തിട്ടില്ല.
ഇല്ല,
പിന്നെ അവിയൽ അതൊന്നും എടുത്തിട്ടില്ല.
അവിയലൊരു മസ്റ്റാണ്.
ഉം.
അല്ല, അതിൻ്റെ കാരണം പറഞ്ഞു. എന്താ,
അതെ അതെ അതെ
വിഷുവിന് നമ്മളൊരു കൊല്ലം വിഷുക്കട്ട ഉണ്ടാക്കിയതാണ്, ഓർക്കണ്ടോ?
അതെ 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 അതെ. ആ, നമ്മുടെ ആ വെമ്പാച്ചോറ് പോലെ തന്നെയാ അത്.
അത് കട്ട് ചെയ്തെടുക്കണം.
ഉം, ഉം.
ഉം.
എനിക്ക് ചാലിക്കാൻ എപ്പോഴും ഇഷ്ടമുണ്ടല്ലോ ഈ പുളിയിഞ്ചിയാ.
ഉം. ഉം. നല്ല കഴിക്കാം.
ഉം.
പുളിയിഞ്ചിയും ഇഷ്ടമുള്ളവർക്ക് മോരുകറിയുടെ ചാറും കൂടെ നല്ലതാണ്, ഇഷ്ടമുള്ളവർക്ക്.
ഉം. ഇനി ഇച്ചിരി അച്ചിങ്ങ ഇങ്ങനെ എടുക്കുന്നു.
ഉം.
ഇച്ചിരി കൂട്ടുകറി ഇവിടെ നിന്ന് എടുക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ അങ്ങ് എടുക്കുന്നു.
പക്ഷേ ഈ കണ്ണിമാങ്ങ ചാലിച്ച് നോക്കി, ബ്യൂട്ടിഫുള്ളാണ്.
അപ്പയ്ക്ക് കണ്ണിമാങ്ങ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാ.
അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ ഓരോന്നിനോട്.
ഉം.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് മാങ്ങാ ചമ്മന്തി, വേനലായാൽ മാങ്ങാ ചമ്മന്തി.
ഉം. ഉം.
എനിക്ക് ചെനച്ച മൂവാണ്ട മാങ്ങയുടെ ചമ്മന്തി ഇഷ്ടം.
ആ.
നല്ല ചെറിയ ചെനപ്പം.
ഉം, ഉം, ഉം. ഒരു തവണ നമുക്ക് നാരകയില വെച്ച് ഉണ്ടാക്കി നോക്കാം അപ്പ.
ആ, എന്നോട് പറഞ്ഞായിരുന്നല്ലോ, മറന്നുപോയോ?
ഇതൊന്നും
നാരകയില.
ചമ്മന്തി.
ഇനി കണ്ണിമാങ്ങ എടുക്കുവാണ്. ഇച്ചിരി ചാറ് കൂട്ടി എടുക്കണേ. ഇതിങ്ങനെ. ആഹാ.
കണ്ണിമാങ്ങയുടെ ചാറ് മാത്രമായിട്ട് കൂട്ടിയാലേ അതിൻ്റെ രുചി കിട്ടുള്ളൂ.
ഉം. നല്ല.
വളരെ നല്ല കോമ്പിനേഷനാണ്.
ഉം. ഇച്ചിരി ഇതിങ്ങനെ മുറിക്കുകയും വേണം.
അത് മുറിക്കുന്നതിലും നല്ലത്, വലിയ പാടാണ് അത് മുറിക്കാനെങ്കിൽ.
കടിച്ചങ്ങ് തിന്നാ മതി അപ്പൊ.
അല്ല, കൈ കൊണ്ട് ഇത് ചെയ്യാലോ,
അതല്ല, ഈ ചെറുതായിട്ടിങ്ങനെ തിൻ തിൻ ലെയറായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, അത് കാണാനും നല്ലതാണ്.
കൈ കൊണ്ട്. അത് വാഴയിലയിൽ കൈ കൊണ്ട് ഊണ് കഴിക്കുമ്പോൾ കൈ കൊണ്ട് പൊട്ടിക്കാതെ ഒരു കുഴപ്പമില്ല.
ആ.
വാഴയിലയിൽ ഉണ്ണുമ്പോൾ പ്ലേറ്റിലാകുമ്പോൾ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
ഉം. ആ, വാഴയില ഉണുമ്പോ ചെയ്യാം.
ഒരു കുഴപ്പമില്ല.
പാലക്കാടൻ മട്ടാ റൈസ്.
റൈസ്
നല്ല ഒന്നാന്തരം റൈസാണ്.
എല്ലാവരും ഊണ് കഴിച്ചോ?
ഇപ്പം പെർ കെ ജി എത്രയാ?
നാൽപ്പത്തേഴ്.
നാൽപ്പത്തേഴ്.
ഉം, ഉം, ഉം.
നോച്ചാച്ചപ്പം ഇതാ മേടിക്കണേന്ന്.
ആണോ?
ഏ നെല്ലാടല്ലേ?
ആ, നെല്ലാടാ അത്.
ഉം.
ഇത് മാർജിൻ ഫ്രീന്നാ അപ്പം മേടിക്കണേ.
ഉം, ഉം, ഉം.
ഇടയ്ക്ക് നെല്ലാടരി കൊച്ചു കോഞ്ഞാച്ചൻ പറഞ്ഞ പോലെ അവിടെ പോയി മേടിക്കും.
എനിക്ക് മധുരമുള്ള കറികളൊക്കെ വലിയ ഇഷ്ടം.
ആ, എനിക്ക് തോന്നുന്നു ഇവിടെ അപ്പച്ചനോ.
അത് എന്നാന്നറിയില്ല, എനിക്ക് ഭയങ്കര താല്പര്യം.
ആ, എൻ്റെ അവിടുത്തെ ഞങ്ങളുടെ അപ്പനും ഗ്രാൻഡ് ഫാദറിനും മധുരക്കറി വലിയ ഇഷ്ടമായിരുന്നു.
ഉവ്വോ?
മധുരമുള്ള എല്ലാ കറിയും.
ആ.
ഞാൻ പറഞ്ഞില്ലേ, ഈ മാമ്പഴം അരിഞ്ഞേച്ച്, മൂവാണ്ടൻ മാമ്പഴം ഉണ്ടോന്ന് ഇഷ്ടം പോലെ അരിഞ്ഞേച്ച് ഉള്ളിയിട്ട് ചതച്ച് മുളക് ചതച്ചെടുക്കണം.
ഉം. ഓ ഓ ഓ.
ചതച്ചേച്ച് ഉപ്പുനീരും മിക്സ് ചെയ്ത് വെച്ചേച്ച് ചോറിന് കഴിക്കും.
ഉം, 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 ഉം. ഉവ്വോ?
അപ്പൻ അവിടെ എന്നാന്നറിയില്ല, എനിക്ക് മധുരമുള്ള കറി അങ്ങനെ ഇഷ്ടമല്ല.
ഉം.
പുളിയിഞ്ചി ഇഷ്ടമാണ്.
എനിക്ക് ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഭയങ്കര താല്പര്യം.
ഇവിടെ അപ്പച്ചനും ഇഷ്ടമായിരുന്നു
ആ.
മധുരമുള്ള കറി.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചോറിൻ്റെ കൂടെ മധുരക്കറികൾ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പറയണേ. ഉം. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ.
അതെ അതെ അതെ.
ഉം. അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകൾ. ഉം.
നേർന്നുകൊള്ളുന്നു
അതെ. ഊണൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഊണ് കഴിക്കുമ്പോൾ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞു കാണുമായിരിക്കും ചിലപ്പോൾ.
മിക്കവാറും.
എന്ത് പായസം ഉണ്ടാക്കിയെന്ന് പറയണേ വിഷുവിന്. ഇപ്പൊ വൈവിധ്യങ്ങളായ പായസങ്ങളാ.
ഉം, ഉം. എന്തുമാത്രം അല്ലേ
ഉം.
ഇന്ന്
വെറൈറ്റി.
പണ്ടാകെ രണ്ടോ മൂന്നോ പായസമുള്ളൂ.
ഇന്ന് മലയാള മനോരമയിലെ പഴപ്രഥമനാണ്.
ഉം. പണ്ടാകെ പരിപ്പും ഒരു പാലടയും, അത് മാത്രമേ ഉള്ളൂ.
ഉം. പാലടയല്ല, പരിപ്പും അടപ്രഥമൻ.
ഉം. ആ,
പാലട പണ്ടില്ല.
അല്ല, പണ്ട് ഇതൊന്നും കൊമേഴ്ഷ്യലൈസ് ചെയ്തിട്ടില്ല.
ഉം, അതെ.
ഇതിപ്പോൾ കൊമേഴ്ഷ്യൽ
അല്ല, പണ്ട് ഈ പാല് കൊണ്ട് ഏത് പായസം ഉണ്ടായിരുന്നപ്പം?
ഉം, പൺ- പറയാം. ഈ അരി ചേർത്തുള്ള പാൽപ്പായസം എന്ന് തോന്നുന്നു, പാൽപ്പായസം.
ആ, അതുണ്ടായിരുന്നു, ശരിയാ.
ഉം, അതുണ്ട്.
കണ്ണിമാങ്ങ ശരിക്കും മച്യൂർ ചെയ്തിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
പക്ഷെ കണ്ണിമാങ്ങ മച്ചുറ ചെയ്യുമെന്നാന്നോ, ഈ അഞ്ചാറ് ദിവസം ഉപ്പ് ഇതാക്കി വെച്ചേച്ച് ചുക്കിയേച്ചല്ലേ ഇടണത്, പിന്നെ പൊടികൾ ചേർത്ത് നേരം ചു അല്ല, നമ്മളിവിടെ ഇടണതല്ലേ.
അതറിയാൻ മേലായിരിക്കും.
കഴിഞ്ഞ കൊല്ലം എന്തോരം ഇട്ടു,
കാരണം എന്നാന്ന് വെച്ചാൽ മച്യൂർ മച്യൂർ ചെയ്താലേ അതിന് രുചിയുള്ളൂ.
കഴിഞ്ഞ കൊല്ലം ഇവിടെ ഇട്ടതാ.
ഉം.
ആ പിക്കിളുകളൊക്കെ അങ്ങനെയല്ലേ മച്ചുറ ചെയ്യണം.
കാരണം എന്നാന്ന് വെച്ചാൽ മാങ്ങ ഉള്ള കാലത്ത് മാങ്ങ ഇല്ലാത്ത കാലത്തേക്ക് ഉണ്ടാക്കിയിടുന്നതാണ് ഈ പിക്കിളുകളും ഉപ്പുമാങ്ങ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം, ഉം, ഉം. അതെ. ഉം, ശരിയാ ശരിയാ. കറുമാങ്ങ ഭരണിയിൽ കെട്ടിപ്പണ്ട് കറുമാങ്ങ വെക്കണത്.
ഉം.
ഓ എൻ്റെ അമ്മ. എന്നിട്ട് ചക്കവിളഞ്ഞീൻ കൊണ്ടാ സീൽ ചെയ്യണത്.
ഉം. മൈദ വെച്ചൊക്കെ സീൽ ചെയ്യില്ലേ?
ഞങ്ങളുടെ കാലത്തൊന്നും അതില്ല.
ഉം.
പഴയ കാലത്ത് ചക്കവിളങ്ങി.
മൈദ വെച്ച് സീൽ ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ ഈ പ്രാണി പറന്ന് വരുമ്പോഴേക്കും മൈദയിൽ മുട്ടി
ആ, അതുകൊണ്ടാല്ലേ.
ഇത് വരില്ല. ചക്ക വിളഞ്ഞീനും അങ്ങനെ തന്നെ
കടലപ്പരിപ്പ് പായസം വാങ്ങിച്ചതാ
ആ, പാലില് അതെന്നാ കണ്ണിമാങ്ങയൊക്കെ ഇട്ട് കഴിക്കണം.
നല്ല കോമ്പിനേഷനാണ്.
അപ്പം മീൻചാറാന്ന് ഓർത്താ തോന്നുന്നുണ്ട്.
ഇന്നലെ. അപ്പ ഇന്നലെ പറഞ്ഞായിരുന്നു നല്ല കോമ്പിനേഷനാണത്.
അപ്പം മീൻചാറങ്ങ് ഓർത്തങ്ങ് കഴിക്കുക.
നെഞ്ചിലേക്ക് വെച്ചേക്കണം. ഇനി ഒരാഴ്ചയുള്ളൂ ഓർക്കാൻ.
ആ, പെട്ടെന്ന് പോയല്ലേ?
പെട്ടെന്ന് പോയി, പെട്ടെന്ന് പോയി, പെട്ടെന്ന് പോയി.
ഞാൻ ഇന്നാള് പെട്ടെന്ന് പോയെന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും അല്ലാന്ന്.
ഉം, ഉം. പക്ഷേ ഈ പണിയുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് പോയത്.
ഉം, അതാ വീട്ടിൽ ഐഡിയലായിട്ടിരിക്കുമ്പോ പെട്ടെന്ന് പോയതായിട്ട് തോന്നൂല.
പക്ഷെ ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ്
ഉം.
ഉം.
എനിക്കത് അഫക്റ്റ് ചെയ്തേ ഇല്ല കേട്ടോ.
ഉം.
ഞാൻ ഫുൾ വർക്കിലൊക്കെ ആയത് കാരണം എന്നാ കഴിക്കണേന്നൊന്നും അങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് അതിലേക്ക് കൊടുത്തില്ല.
ഉം.
ഈ മാങ്ങയ്ക്ക് നല്ല രുചിയുണ്ട്.
നല്ല എന്നായിരിക്കും.
ഉം.
ഇത് കണ്ണിമാങ്ങയുടെ സ്വല്പം ചാറ് ഇതും കൂടെ കൂട്ടി നോക്കി, നല്ല കോമ്പിനേഷനാണ്.
ഉം.
ഇച്ചിരി കൂടെ ഒന്ന് ഡാർക്ക് ആക്കണം ആ കളറ്
ഏ കളറുണ്ടല്ലോ.
ആ,
സ്വല്പം.
അവിടെ ചില്ലി പേസ്റ്റ് ഒക്കെ കിട്ടും.
ഉം, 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 ഉം.
ചില്ലി പേസ്റ്റ് ഇല്ലേ, അതൊക്കെ കിട്ടും.
ഉം, മനസ്സിലായി മനസ്സിലായി.
അതൊക്കെ ആൾക്കാർ മേടിച്ചോണ്ട് പോണാണാ.
ആ പല ഉപയോഗത്തിനുണ്ടാവും അതാ.
ഉം, ഇങ്ങനെ തൂക്കി.
അല്ല, അത് പിന്നെ
അപ്പം അതങ്ങനെ അല്ല,
അതെങ്ങനെയാ പോലും ആ പേസ്റ്റ് ആക്കണേ?
അരച്ച്
അത് ചില്ലി അരയ്ക്കും, ബൾക്കായിട്ട് അരയ്ക്കുമല്ലേ, ചിലപ്പോൾ ഗ്രൈൻഡറിലായിരിക്കും അരക്കണേ.
ഉം. ഉം, ഉം, ഉം.
അതൊരു വിഷയമില്ല. ഈ പാചകം പലരും ചെയ്യണവർക്ക് ചില്ലി പേസ്റ്റ് വേണമായിരിക്കും.
ഉം.
അല്ല, ഇതിൻ്റെ ആ മുളകിൻ്റെ മിക്സ് കറക്റ്റായിട്ടുണ്ട്, ആ പ്രൊപ്പോർഷൻ.
മുളക് അധികം എരിവില്ല. ഞാൻ വിചാരിച്ച ഇച്ചിരി എരിവ് ഉണ്ടാവൂന്നാ.
ആ, പക്ഷേ എരിവുണ്ട്.
ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴായിരിക്കും എരിവ്.
ഏതിനാ എരിവ്?
ഇതിനാ
ആ, വലിയ എരിവില്ല, പാകാ.
കണ്ണിമാങ്ങയ്ക്ക് എരിവുണ്ടല്ലോ.
ഇതിപ്പോ ആ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം അങ്ങനെ ഏതാണ്ട് നാപ്പത്തെട്ട് രൂപയായോ?
ഉം, ഉം, ഉം.
അത് ലാഭമാണ്. കാരണം എന്നാ വെച്ചാൽ മാങ്ങ മേടിച്ച് ഉണ്ടാക്കുന്നതിന് രൂപ എത്ര? ഇത് ഇരുന്നൂറ് രൂപയാണ് കണ്ണിമാങ്ങ ഒരു കിലോ.
ഉം. ആ, അപ്പം സാമ്പിൾ അനുസരിച്ച് നമുക്ക് മേടിച്ചാൽ മതിയല്ലോ.
അത് സൗകര്യ.
ഈ പുളിയിഞ്ചിയൊക്കെ അങ്ങനെ മേടിച്ച വെറും മുപ്പത്തെട്ട് രൂപയുള്ളൂ, അല്ല മുപ്പത്താറ് രൂപയുള്ളൂ.
ഉം,
ഇതിപ്പോ ഒരു കുപ്പി മേടിക്കണം
ഇരുന്നൂറ്.
ഉം, ഉം,
എന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് രൂപ കൂടുതൽ കൊടുക്കണം. ഇലയിൽ വിളമ്പുമ്പോ ഇത്ര മേടിച്ചാൽ മതി നമുക്ക്.
ഉം. ധാരാളം മതി.
ഉം. പിന്നെ വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും മേടിക്കാലോ.
അതെ, ധാരാളം.
അപ്പൊ നൂറും മുപ്പത്താറും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ?
ശരിയാ,
അല്ല, സദ്യക്കൊക്കെ ഇത് മതി.
ഉം. സാമ്പിൾ മേടിച്ച ഒരുപാട് പൈസ ലാഭമുണ്ട്.
ധാരാളം ധാരാ ധാരാളം.
ഇതും ഒരു ബോട്ടിൽ മേടിക്കണമെങ്കിൽ നൂറ് രൂപ കൂടുതൽ വരും.
ഉം.
ഇതാ.
ആ ആ ആ കണ്ണിമാങ്ങ അല്ലേ?
ഉം. ഞാൻ ഇപ്പൊ ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ പിന്നെ ഇതങ്ങ് മേടിക്കാന്ന് ഓർത്തു.
ഉം, നന്നായി. അത് ഒരില കാണിക്കാനുള്ള
എന്തായാലും ഇലയിൽ വിളമ്പുമ്പം നല്ലതാണെങ്കിൽ കൂടുതൽ മേടിച്ചാൽ മതിയല്ലോ.
ആവശ്യത്തിനാവുകയും ചെയ്തു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പൈനാപ്പിൾ കാന്താരിയാ.
ഉം, ഇരിപ്പുണ്ട് അവിടെ.
ഉം.
എനിക്കറിയില്ലായിരുന്നു വിഷുവിന് ഈ ശർക്കര വരട്ടിയും കാവറുത്തും ഉണ്ടെന്നുള്ളത്.
അത് ഈ സദ്യയുടെ ഒരു പാർട്ടല്ലേ ശർക്കര വരട്ടി കായ വറുത്തതൊക്കെ, അത് വെക്കും.
ഉം, അതാണ്. ഇപ്പോൾ പായസം എങ്ങനെയാണ് കഴിക്കണം?
കപ്പിലെടുക്കാം.
അത് ഇവിടെ കപ്പ് കഴുകി ഇരിപ്പുണ്ട്, കുഞ്ഞു കപ്പും മറ്റേ.
ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി ഇത്തവണ കടലപ്പരിപ്പ് പായസമാണ് കേട്ടോ വാങ്ങിയത്. എപ്പോഴും വെറൈറ്റീസ് നല്ലതാണെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ കടലപ്പരിപ്പ് പായസമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കുറുകിയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അപ്പം അതിങ്ങനെ പഴം അരിഞ്ഞിട്ടിട്ടാണ് സാധാരണ കഴിക്കാറ്. പക്ഷേ ഇത്തവണ എന്തോ പഴം അരിഞ്ഞിട്ടില്ല, അതെന്താണെന്നറിയില്ല.
ഇത് ഒഴിച്ച് നോക്കി, നല്ല രുചിയാണ്.
ഉം. അപ്പയുടെ ഫേവറേറ്റ് ഇതാ.
ഒന്നാമത്തെ കാര്യം അപ്പം പിക്കിളിൻ്റെ ആരാധകനാണ്.
ആ, അതാ.
പിന്നെ കണ്ണിമാങ്ങ കൂടുതൽ ഇഷ്ടമാണ്. എനിക്ക് പുളിയിഞ്ചി നല്ല ഇഷ്ടമാണ്.
ഒരു പ്രത്യേക രുചിയാണ്.
ഈ എരിവ് ഇല്ലാണ്ടാവും അതാ.
ആ, ഇതിലേക്ക് ഇത് ചേരുമ്പോൾ അല്ലേ?
ഉം. പഴം ഇരിപ്പുണ്ടോ കുഴയ്ക്കാൻ?
പഴം കൊണ്ടുവന്ന പാളയം കൊണ്ടുവന്ന
പഴമല്ലേ ഇരിക്കുന്ന ഇഷ്ടം പോലെ.
ഉം.
ഇഷ്ടം പോലെയൊന്നുമില്ല. പാളയം കൊണ്ടുവന്ന ആ പഴ പഴവെട്ടിയിലുണ്ട്.
അതാണ് മെഴുകുതിരി പോലെ
പിന്നെ അത്
ആ.
പാളയംകോടൻ്റെ തന്നെ ഒരു ഫ്ലേവറാന്നേ ഉള്ളൂ.
റോബസ്റ്റയുടെ ടേസ്റ്റാണ് അതിന്, പാളയം കൊണ്ടല്ല.
ഉം. പഴം എവിടെ ഇരിക്കണം?
ആ, അവിടെ ചെന്ന് നോക്കിക്കേ, ഉള്ളിവെട്ടിയുടെ അവിടെയാണോ നോക്കിക്കേ. ഞാനിവിടുന്ന് മാറ്റിയായിരുന്നു ഇത് എടുത്തു വെച്ചപ്പോൾ.
അമ്മയ്ക്ക് വേണ്ടേ പായസം?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പൈസ എടുത്തല്ലോ.
അങ്ങനെ ഞാനും പായസം പഴം പപ്പടമൊക്കെ ചേർത്ത് കുഴച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം. ശർക്കര പായസമാണ് അത് ഏറ്റവും രസം അങ്ങനെ കഴിക്കാൻ. പക്ഷെ പാൽ വെച്ചിട്ടുള്ള പായസമാണെങ്കിലും ഞാനങ്ങനെ കുഴച്ചൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ പപ്പടം നമ്മൾ എടുത്തില്ല, കാരണം നേരത്തെ പറഞ്ഞല്ലോ ഹോളി വീക്ക് ആയതുകൊണ്ട് എല്ലാ വിഭവങ്ങളും എടുത്തില്ല കേട്ടോ.
പാലട കഴിക്കാൻ പറ്റില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടം പാലടയാ.
ഉം, നീ ഞാൻ ജനിച്ചപ്പോലെ നീ പറഞ്ഞ ജനിച്ചപ്പോലെ
അമ്മ ജനിച്ചപ്പോട്ട് ഞാൻ എങ്ങനെയാ പറയണേ?
ജനിച്ചപ്പോഴല്ല, ഈ ഞാൻ കേട്ട് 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 ഇതായേക്കണതാണ് ദേഷ്യം.
അപ്പോൾ ഇത്തവണ കുറച്ച് ബിഹൈൻഡ് the സീൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു.
അങ്ങനെ പറ.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ബൈ. എല്ലാവർക്കും ഹാപ്പി വിഷു.